നമസ്കാരം. ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval I P S തിരുവനന്തപുരത്ത് വന്നിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളതിന്റെ സചിത്ര തെളിവുകളടക്കം പുറത്തുവിട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുന്നതിന്റെ തലേ ദിവസം bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, താൻ അജിത് ഡോവലിനൊപ്പം തലസ്ഥാനത്തേക്ക് എത്തുന്നു എന്ന രീതി. അങ്ങനെ അജിത് ഡോവൽ എത്തിയത് എന്തിനാണെന്നറിയാമോ? പ്രതിരോധ വകുപ്പിന്റെ രണ്ട് ഉപഗ്രഹങ്ങളാണ് പി എസ് എൽ വി വിക്ഷേപണത്തിൽ പരാജയപ്പെട്ടു പോയത്. അതിന്റെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ സാക്ഷാൽ അജിത് ഡോവലിന് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തേണ്ടി വന്നു. എന്താണ് കാരണം? I S R O, V S S C എന്നീ ഘടകങ്ങളുള്ള ദേശീയ ഏജൻസിയുടെ ലോകം മൊത്തം പ്രശസ്തമായ ഈ ഒരു ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയുടെ പിടിപ്പുകേടെന്ന് തന്നെ പറയണം. കാരണം കുത്തഴിഞ്ഞ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ. വി എസ് എസ് സി അല്ലെങ്കിൽ I S R ജീവനക്കാരനായാൽ പിന്നെ ജീവിതത്തിൽ എന്തുമായി എന്ന് ഒരു ക്രെഡിറ്റായി കാണുന്ന ഒരു വിഭാഗം ആൾക്കാർ. ഇവരിൽ എത്ര പേർക്ക് രാജ്യത്തോട്, നമ്മുടെ ദേശീയ പ്രതിരോധ നിലപാടിനോട്, ദേശസുരക്ഷയോട് കൂറും കൂറുണ്ടെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ചുരുക്കം ഒരു വിഭാഗത്തിൽ മാത്രമാണ്. അവരാകട്ടെ ഡെഡിക്കേറ്റഡായി രാജ്യത്തിന്റെ ബഹിരാകാശ വ്യോമ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട വിവിധ പരീക്ഷണങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ബാക്കിയുള്ളവരോ അവരുടെ കഴിവുകൾ കൊണ്ട് തന്നെയാണ് അജിത് ഡോവൽ എന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തേണ്ടി വന്നത് ആ പ്രതിയെ കണ്ടുപിടിക്കാൻ. ശരിക്കും എന്താണ് ഇവിടുത്തെ I S R O V S S C അവരുടെ ഒരു പ്രശ്നം? കാരണം ഇങ്ങനൊരു വിഷയം വന്നു, അജിത് ഡോവൽ എത്തി കപ്പലിലെ കള്ളനെ കണ്ടുപിടിച്ചെന്ന് പറയുന്നു. എന്താണ് ശരിക്കും സംഭവിച്ചിരിക്കുന്നത്?
ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ നമ്മൾ ഈ വിക്ഷേപിക്കുന്ന ഏറ്റവും അഭിമാനകരമായ ഒരു ഇത് ഒരു വിക്ഷേപണ വാഹനമാണ് P S L V C എന്ന് പറയുന്നത്. ഇത് ഫസ്റ്റത്തെ പ്രാവശ്യമാണ് നമ്മൾ വിക്ഷേപണം നടത്തി എന്തെങ്കിലും പരാജയപ്പെട്ടെങ്കിൽ എന്തെങ്കിലും ടെക്നിക്കൽ സംഭവമാണെന്ന് പറഞ്ഞിരിക്കാം.
അതെ,
പക്ഷെ അത് അങ്ങനെയല്ല. രണ്ട് പ്രാവശ്യം ഒരു പ്രശ്നം വന്നിരിക്കുന്നു. ഈ രണ്ട് പ്രാവശ്യവും വന്ന പ്രശ്നത്തിൽ ഏറ്റവും പ്രധാന ഘടകം മൂന്നാമത്തെ സ്റ്റേജിലാണ് വന്നിരിക്കുന്നത്. അതായത് എല്ലാം കഴിഞ്ഞു ഇവിടുന്ന് അപ്പ് ചെയ്യുന്ന സമയത്താണ് ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം അവർ പറഞ്ഞു ചെറിയ തരത്തിലുള്ള ഒരു സമ്മർദ്ദം കാരണം വന്നതാണ് മെഷീനകത്ത്. പക്ഷെ വീണ്ടും വീണ്ടും ഇത് തകർന്നിരിക്കുമ്പോൾ ഒരു അട്ടിമറി ശ്രമമാണ് ലക്ഷ്യം. കാരണം അജിത് ഡോവൽ ഇങ്ങോട്ട് വരാനുള്ള കാരണം നരേന്ദ്രമോദിയാണ് പറഞ്ഞത് അജിത് ഡോവൽ അടുത്ത് പോയി അന്വേഷിക്കാൻ പറഞ്ഞത്. കാരണം ഇവർ ഈ ഒരു അന്വേഷ എന്ന് പറഞ്ഞിട്ടൊരു ഉപഗ്രഹം ഇവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് അഞ്ഞൂറ് മീറ്റർ റഡാറിൽ ഇരുന്നുകൊണ്ട് ഏതെങ്കിലും ശത്രുക്കൾ വന്നു കഴിഞ്ഞാൽ അവരെ ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു ഈ അന്വേഷ എന്ന് പറഞ്ഞത്. ആ ഉപകരണമാണ് പി എസ് എൽ വിയിൽ കയറ്റി അയക്കാനാണ് ഇവർ നോക്കിയത്. പക്ഷെ അത് തകർന്നപ്പോഴാണ് എന്തെങ്കിലും അട്ടിമറി ശ്രമം ഉണ്ടോ എന്ന് നോക്കിയത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഡി ആർ ഡി ഒയിലടക്കം ഈ അന്യസംസ്ഥാന ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവരടക്കം നോക്കിയപ്പോൾ ഹണി ട്രാപ്പ് ഉണ്ടായിരുന്നു. I S ഐയിൽ നിന്നും ഇവർക്ക് ഫണ്ട് കിട്ടുന്നുണ്ട്. കേരളത്തിലെ അതായത് ഡി ആർ ഡി ഒയിലെ തന്ത്രപ്രധാനമായ ആയുധങ്ങളുടെ ഡീറ്റെയിൽ അടക്കം കൊടുക്കുന്നു. കൊച്ചിയിലെ നേവൽ ബേസ് ക്യാമ്പിൽ നിന്നടക്കം രേഖ രേഖാചിത്രങ്ങളടക്കം പോകുന്നു. കപ്പലിന്റെ ഫോട്ടോകളടക്കം I S ഐയിൽ പാകിസ്ഥാന് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ മനസ്സിലായി കേരളത്തിൽ എന്തോ ഒരു സംഭവമുണ്ട്. കാരണം കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നു കിടക്കുന്ന ഒരു നഗരമാണ്. ഏത് തീവ്രവാദിക്കും ഏത് സമയത്ത് എപ്പോ കയറി വന്നാലും welcome എന്ന രീതിയിലാണ് കേരള സർക്കാർ ഇരിക്കുന്നത്. ഇനിയിപ്പോ അതിഥി ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളി, അതെ
അവർ അതിഥി അതിഥികൾ, നമ്മുടെ അതിഥി അതിഥി ദേവോഭവ എന്ന് പറഞ്ഞ് ബംഗാളികളെയും പശ്ചിമ ബംഗാളികൾ മാത്രമല്ല ബംഗ്ലാദേശിക്കാരെ വരെ പോലും സ്വീകരിക്കുന്ന ഒരു അവസ്ഥയാണ്.
അതെ അവരെ അവർക്ക് അവരെ അതിഥി ദേവോഭവ എന്ന് പറഞ്ഞിട്ട് അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്നു. അവർക്ക് T V, fridge, ration card ഉൾപ്പെടെ കൊടുത്ത് അവിടെ ഇരുത്തുന്നു. അപ്പോൾ ആർക്കും എവിടെയും നുഴഞ്ഞു കയറി ചെയ്യാൻ ഇപ്പൊ നാളെ I S ആർഒയിൽ അല്ലെങ്കിൽ വി എസ് എസ് സിയിലാണെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ഒരു സ്ഫോടനം നടന്നാൽ പോലും അറിയില്ല. മറിച്ച് നമ്മുടെ ajith doval ഇവിടെ എത്തിയിട്ട് പോലും ഡി ജി പി അറിഞ്ഞില്ല, ഇന്റലിജൻസിന്റെ A D G P അറിഞ്ഞില്ല. ഫുൾ I ബിയും സി ആർ പി എഫും കൂടെയാണ് അവർ തന്നെ സജ്ജീകരിച്ച വാഹനത്തിലാണ് ഡോവൽ തിരുവനന്തപുരത്ത് നിന്ന് പോയത്, പുറത്തു വരാതെ നിന്നത്.
അതുകൊണ്ടാണ് വാർത്ത പുറത്തു വരാൻ ഇത്രയും ദിവസം സമയമെടുത്തത്. നമ്മൾ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലും ഈ വാർത്ത ഔദ്യോഗികമായി പുറത്തു വരാൻ ഇത്ര സമയമെടുത്തതിന്റെ കാരണം ഇത് അജിത് ഡോവലിന്റെ ഒരു ആവശ്യമായിരുന്നു, കേന്ദ്ര സർക്കാരിന്റെ ആവശ്യമായിരുന്നു ഇതിന്റെ കപ്പലിലെ യഥാർത്ഥ കള്ളനെ കണ്ടുപിടിക്കുക അല്ലെ?
പക്ഷേ ആ പക്ഷെ ajith doval ഇപ്പം MODI യുടെ മുമ്പിൽ പോയി റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും ajith doval പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാം ഓക്കെയാണ്, അവിടെ വല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ അവിടെ ഒരു ചീഞ്ഞ് നാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അന്വേഷണം, ഒരു സമിതിയെ രൂപീകരിച്ചുകൊണ്ടൊരു അന്വേഷണം വേണം. അതുകൊണ്ട് തന്നെയാണ് മുൻ I S R O ചെയർമാനായിരുന്ന K ശിവനെ ഉൾപ്പെടെ ഒരു നാലംഗ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അവിടെ ഒരു അട്ടിമറിക്കുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഉണ്ട്. അവിടെ ആരെങ്കിലും ഒരു ചാരപ്രവർത്തനം നടത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല.
അതെ.
ആ രീതിയിലാണ് അവിടെ നിൽക്കുന്നത്.
ഇപ്പോൾ നമ്മൾ I S R എന്നും വി എസ് എസ് സി എന്നൊക്കെ കേട്ടാൽ വളരെ അഭിമാനപരമായിട്ട് നമ്മൾ കാണുന്നൊരു ഒരു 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 സ്ഥാപനമാണത്. സ്ഥാപനം ബൃഹത് സ്ഥാപനമാണ്. നമ്മുടെ തുമ്പയിലായാലും തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിങ് സെന്റർ, അവിടെ നിന്നാണ് ഇപ്പോഴും എല്ലാ ആഴ്ചകളിലും വെള്ളിയാഴ്ചകളിലടക്കം പരീക്ഷണ റോക്കറ്റുകൾ, പിന്നെ റോക്കറ്റ് വിവിധ ഭാഗം നിർമ്മിക്കുന്ന തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങൾ, പിന്നെ I S ആർഒയുടെ ഒരു ഘടകം G S L V geo സാറ്റലൈറ്റ്സിന്റെ rocket engine നിർമ്മിക്കുന്ന വട്ടിയൂർക്കാവിലുള്ള ഒരു സെന്റർ, നെടുമങ്ങാട് വലിയ മലയിൽ ഇതേപോലെയുണ്ട്. പല റോക്കറ്റിന്റെ പല ഭാഗങ്ങൾ നിർമ്മിക്കുന്ന ഓരോ റോക്കറ്റിനെ ഓരോ ഘടകങ്ങൾ ഓരോ സെന്റർ നിർമ്മിച്ച് അത് കൂട്ടി യോജിപ്പിച്ചാണ് നമ്മൾ വിക്ഷേപിക്കുന്നതെന്ന് ഓർക്കണം. ഇതിന്റെയൊക്കെ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രമാണ് തിരുവനന്തപുരം എന്ന് ഓർക്കണം. അപ്പോൾ ഈ തിരുവനന്തപുരത്ത് വന്ന് താമസിക്കുന്ന I S R O ജീവനക്കാർ, വി എസ് എസ് സി ജീവനക്കാർ, വിക്രം സാരാഭായ് സ്പേസ് സെന്ററും ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും I S R കീഴിലുള്ള ഈ ആകപ്പെട്ടുള്ള സുരക്ഷ എന്ന് പറഞ്ഞാൽ അവിടുത്തെ സി എസ് എഫിന്റെ ആ ഡോർ എൻട്രിയിലുള്ള സുരക്ഷ മാത്രമാണ്. കാരണം ഇവർ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല, അത് ഉറപ്പാണ്. പക്ഷേ I S ഒയുടെ വാഹനങ്ങളിലാണ് ജീവനക്കാർ മൊത്തം അകത്തേക്ക് കയറുന്നത്. തിരിച്ച് അവരെ കൊണ്ടാക്കുന്നതും I S ഒയുടെ വാഹനങ്ങളാണ്. അതിനപ്പുറം ഇവർ എന്തൊക്കെ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നു, ഇവർ ആരൊക്കെയാണ്? കാരണം ഓരോ സെന്ററിനെ ചുറ്റും ഇവരൊക്കെ കൂട്ടം കൂട്ടമായി വർഷങ്ങളെ വന്ന് താമസിക്കുന്നവരുണ്ട്, റിട്ടയർ ആയ ശേഷം ഇവിടെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം I S R അകത്ത് വളരെ ആക്സസ് ഉണ്ട്. ഇപ്പോൾ വിരമിച്ച ജീവനക്കാരാണോ അതോ ഇപ്പോഴും I S ആർഒയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരാണോ ഈ നമ്മുടെ റോക്കറ്റ് നമ്മുടെ ദേശത്തിന്റെ താല്പര്യത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നത് എന്നിവരെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു തരത്തിലുള്ള പോലീസ് പരിശോധന ഒന്നും ഇവർക്കില്ല. നമുക്കറിയാം, നമ്മുടെ ഒരു സാധാരണ ജവാൻ അല്ലെങ്കിൽ ഒരു മിലിറ്ററിയിലെ ഒരു ഓഫീസർ അദ്ദേഹം നാട്ടിലേക്ക് വരുമ്പോൾ is bound to obey അല്ലെങ്കിൽ is bound to surrender. സ്വന്തം നാട്ടിലെ സ്വന്തം ജുറിസ്ഡിക്ഷനിൽപ്പെട്ട ആ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം അത്യാവശ്യം വേണ്ടി റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ആ പോലീസ് സ്റ്റേഷൻ അധികാരികളെ ആയിരിക്കും കരസേനയിൽ നിന്ന് അല്ലെങ്കിൽ ആ സേനാ വിഭാഗത്തിൽ നിന്നും ഈ ഉദ്യോഗസ്ഥനെ ഉദ്യോഗസ്ഥനോട് ബന്ധപ്പെടുക.
അപ്പോൾ റഡാർ, അതായത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ റഡാറിലായിരിക്കും ഈ കരസേന ഉദ്യോഗസ്ഥൻ.
അങ്ങനെ അതെ, കരസേന ഉദ്യോഗസ്ഥനല്ലേ ഒരു സൈനിക വെറും ഒരു ജവാനായാൽ പോലും അവർക്കൊരു ഇന്ത്യൻ ആർമിയിലെ ഒരു പ്രത്യേക വിഭാഗത്തിൽ പ്രത്യേക ഒരു സീക്രട്ട് സർവീസിലാണ് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുമ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അല്ലെങ്കിൽ ഐ ബിയുടെ വലയത്തിലായിരിക്കും നിരീക്ഷണത്തിലായിരിക്കും ഉദ്യോഗസ്ഥൻ. പക്ഷേ ഇതൊന്നും ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനിലെ ജീവനക്കാർക്ക് ബാധകമല്ല. അവർ ഇവിടെ വരുന്നു, താമസിക്കുന്നു, ജോലി ചെയ്യുന്നു, തിരികെ പോകുന്നു, പിന്നെ അവരെന്ത് ചെയ്യുന്നു അറിയുന്നില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, I S R ഒയിലേക്ക് ഭൂരിഭാഗം ജോലികളും ഇവരുടെ മക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെയാണ് കിട്ടുന്നത്. അത് വലിയൊരു ഗുരുതരമായ ആരോപണം. നമ്മുടെ കേരളത്തിലെ നിരവധി ചെറുപ്പക്കാർ, കഴിവുറ്റ ചെറുപ്പക്കാർ ഇവിടെ ബിടെക്കും ഒക്കെ കഴിഞ്ഞിട്ടും എയറോസ്പേസിലും ഒക്കെ സ്പേസ് എഞ്ചിനീയറിംഗിലും ഒക്കെ ബിടെക് എല്ലാം കഴിഞ്ഞ് എംടെക്കും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടും അവർക്ക് തൊഴിൽ കിട്ടാത്തതിന് കാരണം ഇത് ഒരു കുത്തകയായി കൈവശം വെച്ചിരിക്കുന്നു. ഹൈദരാബാദിലായാലും നമ്മുടെ തമിഴ്നാട്ടിലായാലും തെലുങ്കാനയിലായാലും ഒക്കെ അവിടെ നിന്നുള്ള I S R മുതിർന്ന ജീവനക്കാർ സ്വാധീനം ഉപയോഗിച്ച് I S R നിയമന പട്ടികയിൽ കയറി പറ്റുന്നു. തങ്ങളുടെ മക്കളെ, മരുമക്കളെ, കുടുംബാംഗങ്ങളെ ഒക്കെ അവിടെ ജോലിക്ക് കയറ്റി കുടുംബം ജീവിതം സേഫ് ആക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇതിലാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം കൊണ്ടുവരേണ്ടത്. ഇതിലാണ് കേന്ദ്ര സർക്കാർ പിടിമുറുക്കേണ്ടത്. അല്ലെങ്കിൽ ഇനിയും അജിത് ഡോവലിന് I S ആർഒയുടെ പ്രധാന നിർണായക കേന്ദ്രമായ തിരുവനന്തപുരത്തേക്ക് ഇനിയും വരേണ്ടി വരും. ഇനിയും നമ്മുടെ റോക്കറ്റ് വിക്ഷേപണ പദ്ധതികൾ, നമ്മുടെ ഉപഗ്രഹ വിക്ഷേപണം പാഴായി പോകാതിരിക്കണമെങ്കിൽ, ajith doval ഇനിയും ബുദ്ധിമുട്ടി കേരളത്തിലേക്ക് വരാതിരിക്കണമെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം നന്നാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായി.